എനിക്ക് തന്നെ സ്നേഹിക്കാൻ കഴിയില്ല. എനിക്കൊരു പ്രണയമുണ്ട്, അമൽ, അതാണ് അവൻ്റെ പേര്. ഒരുപാട് തവണ നിന്നോട് പറയണം എന്ന് കരുതി വന്നതാ, എന്നതിന് കഴിഞ്ഞില്ല. ഒരു വർഷം അത് കഴിഞ്ഞ് നിനക്കെൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാം. തൻ്റെ കാര്യോർത്ത് എനിക്ക് സങ്കടമുണ്ട്, സോറിടോ. അതും പറഞ്ഞുകൊണ്ട് ആയുഷ് ഫോണുമെടുത്ത് പുറത്തേക്ക് പോയി. അവൻ മുറിയുടെ പുറത്തു പോയതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ആദ്യ രാത്രി പാലുമായി തൻ്റെ പാതിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വൈകിയുടെ ഉള്ളിൽ ചെറിയ ഭയവും നാണവും ഉണ്ടായിരുന്നു. എന്നാൽ ആയുഷ് പറഞ്ഞ വാക്കുകൾ അവളുടെ ഹൃദയത്തിലേക്ക് ഒരായിരം മുള്ള കുത്തുന്നത് പോലെയാണ് തറച്ചു കയറിയത്. എനിക്ക് മാത്രം എന്തിനാ ദേവി ഇങ്ങനെ ഒരു പരീക്ഷണം? യാശേട്ടൻ കാണാൻ വന്നപ്പോൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു ഞാൻ. ആ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി. എന്നാ ഇപ്പോൾ നീ എന്നെ വീണ്ടും വേദനിപ്പിക്കുകയാണല്ലോ. അവൾക്ക് സങ്കടം അടക്കി നിർത്താനായില്ല. കാൽമുട്ടിൽ മുഖമർത്തി അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ഡാ, അതൊരു പാവം പെണ്ണാ, അവളെ ഞാൻ എങ്ങനെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം, നീ ഇമോഷണൽ ആവാതെ. യാഷ് ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡാമലെ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ, എല്ലാം നിനക്കും അറിയാവുന്നല്ലേ. നീ കൂടെ നിർബന്ധിച്ചിട്ടല്ലേ ഞാൻ അവളെ കല്യാണം കഴിച്ചത്, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ദേഷ്യത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. ദേഷ്യത്തോടെ മുറിയിലേക്ക് കയറി നിലത്തിരുന്ന് കരയുന്നവളെ അവൻ ബലത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പല്ല് കടിച്ചുകൊണ്ട് എന്തോ പറയാൻ വന്നവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണും ചുവന്ന തൊടുത്ത അവളുടെ മുഖം കണ്ടപ്പോൾ അവന് വല്ലാതെ സങ്കടം തോന്നി. പതിയെ അവളെ പിടിച്ച കൈകൾ അവൻ വിട്ടുകൊണ്ട് ബെഡിൽ പോയിരുന്നു. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മറ്റെങ്ങ് നോക്കിയായിരുന്നു അവൻ പറഞ്ഞത്. വൈക തലകുമ്പിട്ടുകൊണ്ട് അവനരികിൽ നിന്നു. അവളെ ഒന്ന് നോക്കിയ യാഷ് പറയാൻ ആരംഭിച്ചു. ചന്ദ്രശേഖരൻ്റെ ഒരേ ഒരു മകനാണ് ആയുഷ്. ചന്ദ്രശേഖരൻ എന്ന ഞാൻ കണക്കില്ലാത്ത സ്വത്തുക്കളുടെ അവകാശി. ഇപ്പോൾ കമ്പനി നോക്കി നടത്തുന്നു. ഒരിക്കൽ എൻ്റെ PAക്ക് വേണ്ടി ഇൻ്റർവ്യൂ നടത്തുമ്പോഴാണ് ഞാൻ ആദ്യമായി അമൽനാഥിനെ കാണുന്നത്. നല്ല ടാലൻറ്റും നന്നായി സംസാരിക്കാനും ആരെയും ആകർഷിക്കാൻ പാകമുള്ള ചിരിയും ഒക്കെയുള്ള ഒരു 24 വയസ്സുകാരൻ. അവൻ്റെ കഴിവിൽ എനിക്ക് നല്ല വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവനെൻ്റെ PA appointment ചെയ്തു. ഒരുപാട് നല്ല പ്രൊജക്റ്റൊക്കെ അവൻ കാരണം ഞങ്ങളുടെ കമ്പനിക്ക് കിട്ടി. വാ തോരാതെ എന്നോട് സംസാരിച്ചിരിക്കും. പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്ന അവൻ ഫോൺ വിളിക്കും. അവൻ്റെ സംസാരം മടുപ്പില്ലാതെ കേട്ടിരിക്കാൻ തോന്നും. അവനെനിക്ക് നല്ലൊരു ഫ്രണ്ടായിരുന്നു, പിന്നെ നല്ലൊരു അനിയനും. ഒരിക്കൽ ഞാൻ ജോലിയുടെ ആവശ്യത്തിന് അവനെ കൂടാതെ മുംബൈക്ക് പോയി. പെട്ടെന്നെല്ലാം ചെയ്ത് മടങ്ങണം എന്നതിനാൽ തന്നെ എൻ്റെ ഫോണിൽ വരുന്ന ഒരു കോൾ പോലും ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അവൻ എന്നെ കുറേ പ്രാവശ്യം വിളിച്ചിരുന്നു.
അവിടുന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ കമ്പനിക്ക് 10 കോടിയോളം നഷ്ടം സംഭവിച്ചു വെറും ഒരാഴ്ച കൊണ്ട്. അതെങ്ങനെയാണെന്നറിയാൻ എല്ലാ സ്റ്റാഫിനെയും വിളിച്ച് ഞാൻ ദേഷ്യപ്പെട്ടു. എന്നാൽ അമൽ മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അവനെപ്പറ്റി ചോദിച്ചപ്പോൾ അവൻ ഞാൻ പോയതിൽ പിന്നെ കമ്പനിയിലേക്ക് വന്നിട്ടില്ല എന്നെല്ലാവരും പറഞ്ഞു. ദേഷ്യത്തോടെ തന്നെ ഞാൻ അവനെ ഫോൺ വിളിച്ചു കമ്പനിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. കുറച്ച് നിമിഷം കൊണ്ട് തന്നെ അവൻ അവിടെ എത്തിയിരുന്നു. അവനെ കണ്ടതും പലതും തീരുമാനിച്ചു തന്നെയായിരുന്നു ഞാൻ അവിടെ നിന്നത്. എന്നാൽ പ്രതീക്ഷിക്കാതെ അവൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടി. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞാൻ ആകെ ഞെട്ടിപ്പോയിരുന്നു. പെട്ടെന്ന് തിരിച്ചു കിട്ടിയ ബോധത്തോടെ അവനെ ഞാൻ തള്ളി മാറ്റി കരണം നോക്കിയൊന്ന് കൊടുത്തു. ആ അടിയിൽ അവൻ്റെ തല താണു പോയിരുന്നു. അതൊന്നും കാര്യാക്കാതെ അവൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. എൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുമായി എൻ്റെ കണ്ണിലേക്ക് നോക്കി അവൻ പറഞ്ഞു, എന്നെ അവൻ പ്രണയിക്കുന്നുവെന്ന്. ഒരു നിമിഷം എൻ്റെ ബോധമെല്ലാം പോയിരുന്നു. ആ നിമിഷം എൻ്റെ ചുണ്ടുകളെ അവൻ്റെ ചുണ്ടുകൾ കവർന്നിരുന്നു. പെട്ടെന്ന് ബോധം വന്നതും അവനെ തള്ളി മാറ്റി ഞാൻ ഉറക്കെ നോ എന്ന് അലറി വിളിച്ചു. എൻ്റെ അലർച്ചയെ പേടിച്ച് അവൻ ഭിത്തിയിൽ പറ്റിച്ചേർന്ന് നിന്നു. ആ നിമിഷം ഋഷി അങ്ങോട്ട് വന്നതും എന്നെ കണ്ട് അവൻ നന്നായി ഭയന്നിരുന്നു. അത്രയും ദേഷ്യമായിരുന്നു എൻ്റെ മുഖത്തപ്പോൾ ഉള്ളത്. പിന്നെ അമലിനെ ഋഷി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോയി. പിറ്റേ ദിവസം അവനെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു. ഋഷിക്ക് മാത്രം എൻ്റെ അടുത്തേക്ക് വരാനുള്ള പെർമിഷൻ കൊടുത്തു. എന്നാൽ അമലിനോട് ഞാൻ കാണിക്കുന്ന അകൽച്ച സഹിക്കാൻ പറ്റാതെ അവൻ എൻ്റെ ക്യാബിനിലേക്ക് വന്നു. ഋഷി തഴഞ്ഞെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. വീണ്ടും എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടാണെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഋഷി അവിടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കെന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടതും അവൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. കുറച്ച് നിമിഷം കഴിഞ്ഞതും എനിക്കവൻ വീഡിയോ കോൾ ചെയ്തു. ഓഫീസിൻ്റെ ഏറ്റവും മുകളിലെ ഫ്ലോറിൽ നിന്നുമായിരുന്നു. ഞാൻ അവൻ്റെ ഇഷ്ടം തള്ളിക്കളഞ്ഞാൽ അവിടെ നിന്ന് ചാടും എന്നൊരു ഭീഷണി. അത്രയും പറഞ്ഞുകൊണ്ട് യാഷ് ബെഡിൽ നിന്ന് എണീറ്റു വൈകക്കരികിലേക്ക് നടന്നു. അവളുടെ മുഖം കൈക്കുമ്പിള്ളാക്കി അവൻ പറഞ്ഞെല്ലാം കേട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അവളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി യാഷ് ഒരു ദീർഘനിശ്വാസം എടുത്തു. പതിയെ അവളുടെ കണ്ണുനീരിനെ അവൻ തുടച്ചു മാറ്റി. ഇതൊക്കെ തന്നോട് പറയാൻ ഞാൻ പലതവണ ശ്രമിച്ചിരുന്നു, എന്നാൽ അതിനെനിക്ക് പറ്റിയില്ല. ഈ കാര്യം ഈ വീട്ടിലെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് ഒരു വിവാഹം നടത്തിയത്. അമലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ജീവിച്ചിരിക്കില്ലെന്നാണ് അമ്മയുടെ ഭീഷണി. ഋഷി വഴിയാണ് നിന്റെ കാര്യങ്ങൾ അച്ഛൻ അറിയുന്നതും നിന്നെ എനിക്ക് വേണ്ടി കല്യാണം ഉറപ്പിക്കുന്നതും. നിന്റെ അമ്മാവൻ ഋഷിയുടെ അച്ഛൻ, അയാൾ നിന്റെ പേരിൽ നല്ല പണം അച്ഛൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിരുന്നു. ഇതെല്ലാം ഞാൻ അറിയുന്നത് ഇന്നലെയാണ്. നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിട്ടുകൊണ്ട് വേദനിപ്പിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ അമ്മയുടെ മരണഭീഷണി ഒന്ന് മാത്രമാണ് നിന്നെ കെട്ടാമെന്ന് സമ്മതിച്ചത്. എല്ലാ കാര്യങ്ങളും അമലിനോടും ഋഷിയോടും പറഞ്ഞപ്പോൾ അവരെ വിവാഹത്തിന് നിർബന്ധിച്ചു. യാഷ് അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും ബെഡിൽ പോയിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് കണ്ണീർ വാർക്കാനേ ആ പെണ്ണിന് കഴിഞ്ഞുള്ളൂ.
അമലും ഋഷിയും പറഞ്ഞത് നിന്നെ ഒന്നും അറിയിക്കാതെ എവിടെ നിന്നും എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ഇറക്കി വിടാനാണ്. പക്ഷെ എനിക്കതിന് കഴിയില്ല വൈക. നിന്നെപ്പോലൊരു പാവം പെണ്ണിൻ്റെ ജീവിതം ഞാനായിട്ട്. അത്രയും പറഞ്ഞുകൊണ്ട് യാഷ് പൊട്ടിക്കരയാൻ തുടങ്ങി. അവൻ കരയാൻ തുടങ്ങിയതും വൈക അവൻ്റെ അടുത്തേക്ക് പോയി. അവൻ്റെ മുഖം കൈക്കുമ്പിളിലാക്കി കണ്ണീരിനെ തുടച്ചു മാറ്റി. ഒരു വേള അവളും കരഞ്ഞു പോയിരുന്നു. യാഷേട്ടാ കരയില്ലേ, ഇതൊക്കെ വിധിയായി ഞാൻ കണ്ടോളാം. എനിക്ക് സന്തോഷമുള്ളൂ. ആ നരകത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ വന്ന ദൈവത്തെ പോലെ ഞാൻ യാഷേട്ടനെ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ താലിയുടെ ഒരു അവകാശവും പറഞ്ഞ് ഞാൻ യാഷേട്ടനെ ശല്യം ചെയ്യില്ല. പക്ഷെ എന്നെ ഇവിടെ നിറക്കി വിടരുത്. പോകാൻ ഒരിടം എനിക്കില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ വിതുമ്പിപ്പോയിരുന്നു. ഞാൻ നാളെ ചെന്നൈക്ക് പോകും. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം യാഷ് പറഞ്ഞുകൊണ്ട് വൈകിയെ നോക്കി. ബാൽക്കണിയിൽ നിന്നും ആകാശത്തേക്ക് നോക്കിയിരിക്കുമായിരുന്നു അവൾ. ഓരോ നക്ഷത്രത്തെയും കൗതുകത്തോടെ നോക്കുന്ന വൈകിയെ കണ്ടതും യാഷിന്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അതെന്താ പെട്ടെന്ന് പോകുന്നത്? ആകാശത്തിൽ നിന്നും കണ്ണുകൾ എടുത്തുകൊണ്ട് യാഷിനെ നോക്കി ചോദിച്ചു അവൾ. പോകണം, എന്നെ കാത്തിരിക്കുന്ന ഒരാൾ അവിടെയുണ്ട്, യാഷ് ഒരു മങ്ങിയ ചിരിയോടെ പറഞ്ഞു. യാഷേട്ടാ, ഞാനും വന്നോട്ടെ കൂടെ? വൈക ചോദിച്ചതും യാഷ് അത്ഭുതത്തോടെ അവളെ നോക്കി. എനിക്കവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ തോന്നുന്നില്ല. അവിടെ വന്ന ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല. സ്നേഹമെന്നത് പിടിച്ചു വാങ്ങാൻ പറ്റുന്നൊന്നല്ലല്ലോ. അതേപോലെ അതാർക്കും ആരോട് എപ്പോൾ വേണമെങ്കിലും തോന്നാലോ. അവളൊരു ചിരിയോടെ പറഞ്ഞു. താൻ പറഞ്ഞ ശരിയാ, സ്നേഹം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റില്ല. നിനക്കെന്നോട് ചെറിയ വെറുപ്പൊക്കെ ഉണ്ടാകും അല്ലേ? എനിക്ക് എന്തിനാ യാഷേട്ടനോട് വെറുപ്പ്? അത് പറഞ്ഞ് യാഷൊന്ന് പുഞ്ചിരിച്ചു. തനിക്കറിയോ, എനിക്കൊരിക്കലും പൂർണ്ണ മനസ്സോടെ അമലിന്റെ പ്രണയമാകാൻ കഴിയില്ല. അതിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ പോയപ്പോൾ മറ്റൊരു വഴിയില്ലാതെ ഞാൻ സമ്മതം മൂളിയതാണ്. അവൻ്റെ മാത്രം യാച്ചിയായി എനിക്ക് മാറേണ്ടി വന്നു. അവൻ വളർന്നത് അനാഥാലയത്തിലാണ്. ആരുമായി അടുപ്പം കാണിച്ചിരുന്നില്ല. 10-ൽ പഠിക്കുമ്പോൾ ഒരു പെണ്ണുമായി പ്രേമത്തിലായി. അന്നൊന്നും അവനെ അറിഞ്ഞിരുന്നില്ല അവനിലെ മാറ്റം. ഒരിക്കൽ അവൻ്റെ പ്രണയിൽ നിന്ന് കിട്ടിയ ചുംബനം, അതോടെ അവൻ അവനല്ലാതെ മാറുകയായിരുന്നു. അവൾ അകറ്റി മാറ്റാൻ കുറേ പരിശ്രമം അവൻ നടത്തിയെങ്കിലും അതിന് കഴിയാതെ വന്നപ്പോൾ കയ്യിൽ കിട്ടിയ കല്ലെടുത്ത് ആ കുട്ടിയുടെ തലയിലടിച്ചു. അന്നത്തോടെ അവൻ മുഴുവൻ ഭ്രാന്തിലേക്ക് പോയിരുന്നു. ഇപ്പോഴും മുഴുവനായി അത് മാറിയില്ല. ഒരുപക്ഷെ ഞാൻ അവനിൽ നിന്ന് അകന്നു പോയാ അവൻ വീണ്ടും അവസ്ഥയിലേക്ക് പോകും. പലതവണ അവനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഞാൻ കരുതിയതാണ്. എന്നാൽ എന്നെ കാണുമ്പോഴുള്ള അവൻ്റെ സന്തോഷവും കണ്ണിലെ തിളക്കവും അതില്ലാതാക്കാൻ തോന്നിയില്ല. പിന്നെ ഞാൻ തന്നെ അവൻ്റെ യാച്ചുവായി മാറാൻ ശ്രമിച്ചു. എന്നാൽ കഴിയുന്നില്ലടോ. അവൻ്റെ അരികിൽ നിൽക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തി ഇടയ്ക്കെന്നെ ദേഷ്യം പിടിപ്പിക്കും. അതിനാൽ ഓരോ കാരണം പറഞ്ഞുകൊണ്ട് ഞാൻ അകന്ന് നിൽക്കും. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവോ വൈക അവൻ്റെ യാച്ചു അവൻ.
അപ്പോൾ ദൈവം നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് തന്നുകൊണ്ട് പരീക്ഷിക്കുന്നു. എന്നെ ശപിക്കരുത് വൈഗ. അത്രയും പറഞ്ഞുകൊണ്ട് യാഷ് കരഞ്ഞുകൊണ്ട് വൈകി ഇറുകെ പുണർന്നു. അവളൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവൻ്റെ പുറത്ത് അവളുടെ കരങ്ങൾ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം തഴുകിയിരുന്നു. പെട്ടെന്ന് ബോധം തിരിച്ചു കിട്ടിയതുപോലെ യാഷ് അവളിൽ നിന്നും അകന്നു മാറി. സോറി അത് പറഞ്ഞുകൊണ്ട് യാഷ് ബെഡിൽ പോയി കിടന്നു. വൈകി ബെഡിന്റെ ഒരറ്റത്തായി സ്ഥാനം പിടിച്ചു. ആ സമയം ഇരുവരുടെയും മിഴികൾ പെയ്തുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് രാവിലെ യാഷ് വൈകിയും കൂട്ടി ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. കല്യാണം തലേന്ന് തന്നെ പോകുന്ന കൊണ്ട് വീട്ടിൽ നിന്ന് എതിർപ്പ് വന്നിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞതിന് എല്ലാവരും അർദ്ധസമ്മതം മൂളി. പോകുന്ന വഴിയിൽ കാഴ്ചകളെല്ലാം ഒപ്പിയെടുക്കുന്ന വൈകിയെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. പുറത്തേക്ക് യാത്ര പോകുന്ന ആദ്യമായിട്ടാണോ? യാഷിന്റെ ചോദ്യം കേട്ടതും വൈഗ അവനെ നോക്കിക്കൊണ്ട് അതിയെന്ന് തലയാട്ടി. എനിക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മയച്ഛൻ എന്നെ വിട്ടു പോയി. പിന്നെ എന്നെ നോക്കിയത് അമ്മമ്മയായിരുന്നു. അവിടെ അമ്മമ്മയും അമ്മാവനും പിന്നെ ഷെറിയേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അമ്മായിൻ്റെ അനിയൻ വിനുവിനെ ഞാൻ കാണുന്നത്. എന്നെക്കാൾ 20 വയസ്സിന് മൂത്ത ആളാണ്. അയാളുടെ ഭാര്യ അയാളെ വിട്ടു പോയി. പിന്നെ എന്നെ അയാൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളെ കാണുന്നതിന് എനിക്ക് പേടിയാ. ഒരിക്കൽ എന്നെ കയറി പീഡിപ്പിക്കാൻ വന്നപ്പോൾ അമ്മാമ്മ അയാൾക്ക് നല്ലത് കൊടുത്തു. തലയിൽ വലിയ മുറിവൊക്കെ ആയി. അയാൾ ആശുപത്രിയിലായിരുന്നു. പിന്നെ അങ്ങോട്ട് വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. +2 പഠിക്കുമ്പോൾ അമ്മാമ്മ എന്നെ വിട്ടുപോയി. അതോടെ വൈഗ ഒലിച്ചിറങ്ങിയ കണ്ണീരിനെ വാശിയോടെ തുടച്ചു മാറ്റി. പിന്നെന്തുണ്ടായി? യാഷ് ദേഷ്യം വലിഞ്ഞു മുറുകുന്ന മുഖത്തോടെ അവളെ നോക്കി ചോദിച്ചു. വീണ്ടും അവളുടെ സ്വരം ഉയർന്നു. അമ്മാമ്മ പോയതോടെ അമ്മായിയുടെ സ്വഭാവം മാറി തുടങ്ങി. ഋഷിയേട്ടനെ അമ്മായിയുടെ നിർബന്ധപ്രകാരം അമ്മാവൻ ദൂരെ പഠിക്കാൻ വിട്ടു. +2 അത്യാവശ്യം നല്ല മാർക്കോടെ ഞാൻ പാസ്സായിരുന്നു. വീണ്ടും പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മായി കയ്യിലേക്ക് തീക്കൊള്ളി എടുത്തു വെച്ചു. അതോടെ പഠിക്കാനുള്ള എൻ്റെ ആഗ്രഹം അവിടെ അവസാനിച്ചു. അമ്മാവനെ അമ്മായി എന്തൊക്കെയോ പറഞ്ഞു എന്നിൽ നിന്നും അകറ്റി. അവിടെ ഞാനൊരു വേലക്കാരി മാത്രമായി. ഋഷിയേട്ടൻ വരുമ്പോൾ മാത്രം എന്നോട് അമ്മായി സ്നേഹത്തിൽ പെരുമാറും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിനു അയാളുടെ ശല്യം തുടങ്ങി. ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്ത സമയം അയാളെന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അന്ന് എനിക്കെല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതിയപ്പോഴാണ് ഋഷിയേട്ടൻ ദൈവത്തെ പോലെ അങ്ങോട്ട് വന്നത്. അയാളെ പൊതിരെ തല്ലി. ഋഷിയേട്ടൻ പോകുന്നവരെ അയാളെ ഞാൻ കണ്ടില്ല. അമ്മായിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കുറേ ശകാരിച്ചു. അയാളുടെ കൂടെ എന്നെ കല്യാണം കഴിപ്പിച്ചൂടെന്ന് പറഞ്ഞു. ജീവിതം അവസാനിപ്പിക്കാൻ കുറേ തവണ ശ്രമിച്ചു. എല്ലാം പായായി പോയി. അമ്മായിയുടെ കണ്ണുകൾ എപ്പോഴും എൻ്റെ മേൽ തന്നെയായിരുന്നു. ഒരു നേരം പോലും വെറുതെ ഇരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. ഇല്ലാത്ത പണികൾ ഉണ്ടാക്കി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. അന്ന് പതിവിലും വിപരീതമായി അമ്മായി എന്നോട് നല്ല സ്നേഹം കാണിച്ചു. എൻ്റെ കല്യാണക്കാര്യമായിരുന്നു പറഞ്ഞത്. നാളെ എന്നെ കാണാൻ ആളുകൾ വരും ഒരുങ്ങി നിൽക്കാൻ. അമ്മായി അത്രയും സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ പാതി ജീവൻ പോയിരുന്നു. അവർ എനിക്ക് വേണ്ടി കണ്ടെത്തിയതാണെങ്കിൽ അതൊരിക്കലും നല്ല ബന്ധാവില്ല എന്ന് തന്നെ ഞാൻ കരുതി.
അങ്ങനെ എന്നെ കാണാൻ വരുന്ന ദിവസം തന്നെ ഞാൻ ഒരുങ്ങി കുളക്കരയിലേക്ക് പോയി. ജീവിതം അന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ കുളത്തിലേക്ക് ചാടിയത്. എന്നാൽ അതിനെ സമ്മതിക്കാതെ എന്നെ യാഷേട്ടൻ രക്ഷിച്ചു. ഒരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തി. ഒഴുകുന്ന കണ്ണീരോടെ അവൾ വണ്ടിയിൽ ചാരിയിരുന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. വൈകിയൊന്ന് നോക്കിക്കൊണ്ട് യാഷ് കണ്ണുകൾ അടച്ചു കിടന്നു. അന്ന് വൈകിയെ കാണാൻ പോയ ദിവസം അവൻ ഓർത്തു. അച്ഛൻ്റെ നിർബന്ധപ്രകാരം പെണ്ണ് കാണാൻ പോയതാണ്. ഋഷിയുടെ മുറപ്പെണ്ണാണെന്നും അവൻ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ കുറച്ച് സമാധാനമുണ്ടായിരുന്നു. എല്ലാം അറിയുന്ന ഋഷി അവളോട് പറയുമെന്നതിൽ ആ ഒരൊറ്റ ധൈര്യത്തിലാണ് അച്ഛനോട് ഈ കല്യാണത്തിന് സമ്മതാണെന്ന് പറഞ്ഞത്. അവിടെ പോയിരുന്നപ്പോഴാണ് അമലിൻ്റെ കോൾ വന്നത്. അതിനാൽ തന്നെ അവിടെ നിന്നും ഇറങ്ങി കോൾ അറ്റൻഡ് ചെയ്തു. അമലിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഒരു കുളം കണ്ണിൽ പെട്ടത്. എല്ലാം കൂടി ടെൻഷനായതിനാൽ കോൾ വച്ചതിന് ശേഷം പതിയെ കുളത്തിലേക്ക് നടന്നു. അതിൽ ഓരോ പടികൾ ഇറങ്ങുമ്പോഴും മനസ്സിന് നല്ല സുഖം കിട്ടുന്നതറിഞ്ഞു. പെട്ടെന്ന് വെള്ളത്തിൽ രണ്ട് കൈകൾ നിൽക്കുന്നത് കണ്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. പിന്നെ മറ്റൊന്നും നോക്കാതെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി അവ്യക്തമായി കരയിലേക്ക് കയറി. മുടികൾ കൊണ്ട് അവളുടെ മുഖം മറഞ്ഞിരുന്നു. അവൾ ആരാണെന്ന് നോക്കാൻ പോലും ആ അവസ്ഥയിൽ കഴിഞ്ഞിരുന്നില്ല. യാതൊരു അനക്കവുമില്ലാത്തതിനാൽ തട്ടി വിളിച്ചു. പക്ഷെ ഒരു പ്രതികരണം ഉണ്ടായില്ല. പിന്നെ അവളുടെ ജീവൻ രക്ഷിക്കണം എന്ന് മാത്രം ചിന്തയിലുള്ളതിനാൽ അവളുടെ ഇളം റോസ് ചുണ്ടിലേക്ക് എൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് കൃത്രിമ ശ്വാസം നൽകി. ഒരു ചുമയോടെ അവൾ എൻ്റെ മുഖത്തേക്കായിരുന്നു വെള്ളം തുപ്പിയത്. അപ്പോഴാണ് അവളുടെ മുഖം ഞാൻ ശരിക്കും ശ്രദ്ധിച്ചത് പോലും. വൈഗ. അവളെ ഞാൻ കണ്ടപ്പോൾ ശരിക്കും സന്തോഷമാണ് തോന്നിയത്. ഞാൻ കാണാൻ കൊതിച്ചിരുന്ന മുഖം. കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ ഫോട്ടോ അമ്മ കാണിച്ചു തരാൻ വിളിച്ചെങ്കിലും ഞാൻ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഒരിക്കലും കരുതിയിരുന്നില്ല ഞാൻ കാണാൻ വന്നവൾ ഇത്രയും നാളും ആരോടും പറയാതെ മനസ്സിൽ കൊണ്ട് നടന്നവളുടെ മുഖമായിരിക്കുമെന്ന്. ആ നിമിഷം സന്തോഷത്തെക്കാൾ കൂടുതൽ സങ്കടമായിരുന്നു തോന്നിയത്. അവൾക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവളെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. ആ സാഹചര്യത്തിൽ അവളോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നെ പലതവണ ശ്രമിച്ച് അവളോടെല്ലാം പറയാൻ. ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ട് അവളെ സങ്കടപ്പെടുത്താൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. എന്നെ വിധി അതിനനുവദിച്ചില്ല. വൈകിയുടെ കഴുത്തിൽ താലി അണിയുമ്പോൾ മനസ്സുകൊണ്ട് 1000 തവണ അവളോട് മാപ്പ് ചോദിച്ചു. ആ താലി അവളിൽ നിന്നും അഴിഞ്ഞു മാറാതിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോയി. സാർ, സ്ഥലമെത്തി, ഡ്രൈവർ പറഞ്ഞപ്പോഴാണ് യാഷ് ചിന്തകളിൽ നിന്നും ഉണരുന്നത്. യാഷ് അയാൾക്കുള്ള പൈസയും കൊടുത്ത് വൈകിയും കൂട്ടി അവൻ്റെ കാറിൽ കയറി. ഇനിയും കുറേ ദൂരം പോകാണ്ടോ യാഷേട്ടാ? ആ, കുറച്ച് ദൂരമുണ്ട്. എന്തേ, തനിക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കിടന്നു. ഫ്ലാറ്റ് എത്തുമ്പോൾ ഞാൻ വിളിക്കാം, യാഷ് പറഞ്ഞത് വൈഗ ചിരിച്ചുകൊണ്ട് സീറ്റിൽ ചാരിയിരുന്നു. യാഷ് ഒരു ചിരിയോടെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു.
ഋഷിയും അമലും യാഷിന്റെ ഫ്ലാറ്റിലിരിക്കുകയായിരുന്നു. ഋഷി. അമൽ ഋഷിയെ വിളിച്ചതും ഋഷി പുരികം പൊക്കി. എന്തെന്ന് ചോദിച്ചു. ഇച്ചു എന്താ ഇത്രയും നേരമായിട്ടും എത്താത്തത്? ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. നീ ഇങ്ങനെ ടെൻഷനാവാതെ, അവൻ കേരളത്തിൽ നിന്നും വരുന്നതാ, അല്ലാതെ ഇവിടെ അടുത്തൊന്നുമല്ല. എന്തായാലും നൈറ്റ് ഏറെ വൈകി എത്തുള്ളൂ. അത് നിനക്കറിയാലോ, അവൻ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഋഷി പറഞ്ഞതും അമൽ ദേഷ്യത്തോടെ ചവിട്ടിക്കുലുക്കി ബാൽക്കണിലേക്ക് പോയി. അത് കണ്ട് ഋഷിക്ക് ചിരി വന്നു. അമലിനെ ഒന്ന് നോക്കി ഋഷി കിച്ചണിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് 2 കപ്പ് ചായയുമായി അമലിന്റെ അടുത്ത് വന്ന് നിന്നു. ഇതാ. ഋഷി അമലിന്റെ നേരെ ചായ നീട്ടിയതും അമൽ അവനെ ഒന്ന് നോക്കി മുഖം തിരിച്ചു. എനിക്ക് വേണ്ട, ഋഷി എന്നെ കുടിച്ചാൽ മതി. അതെന്താണോ അങ്ങനെ? ഞാൻ തനിക്കും കൂടിയല്ലേ ഉണ്ടാക്കിയത്, ഇനി ഞാൻ വെച്ച ചായ കുടിക്കില്ലെന്നാണോ? ഋഷി പറഞ്ഞതും അമൽ പെട്ടെന്ന് ചായ വാങ്ങി കുടിക്കാൻ തുടങ്ങി. അത് കണ്ട് ഋഷി ഒന്ന് ചിരിച്ചു. ആ ചിരി അമലിലേക്കും പടർന്നു. ഡോ എണീറ്റേ. യാഷ് വിളിച്ചതും വൈകി ഉറക്കച്ചടവോടെ കണ്ണുകൾ തുറന്നു. എത്തിയോ? ഇല്ല, താനിറങ്ങ്, ഫുഡ് കഴിച്ചിട്ട് പോകാം. ഫ്ലാറ്റെത്താൻ ഇനി 1 മണിക്കൂറുണ്ട് യാത്ര. എന്ന് നമുക്ക് ഫ്ലാറ്റെത്തിയിട്ട് കഴിച്ചാൽ പോരെ? എനിക്ക് വിശപ്പില്ല. എന്നാലേ എനിക്ക് നല്ല വിശപ്പുണ്ട്. കളിക്കാതെ വരാൻ നോക്ക്. എനിക്ക് വേണ്ട, യാഷേട്ടൻ കഴിച്ചു, ഞാൻ പിന്നെ കഴിച്ചോളാം. മര്യാദയ്ക്ക് വരാൻ നോക്ക്, ഈ ആയുഷ് എനിക്ക് ശരിക്കും അറിയില്ല. യാഷ് ദേഷ്യത്തിൽ പറഞ്ഞതും വൈകി പേടികണ്ട് ഉമിനീരിറക്കി. അത് കണ്ട് യാഷ് ഒന്ന് ചിരിച്ചു. ഇത്രയും പേടിയാണോ എന്നെ? പേടിക്കണ്ടട്ടോ, നിനക്കെന്നെ പേടിയുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ. എന്തായാലും അത് വിജയിച്ചു. എന്നാ വാ. അവളൊന്ന് മൂളിയതും യാഷ് അവളെ നോക്കി ഒറ്റ കണ്ണിറക്കി കാണിച്ചു. വൈകി ഒരു ചമ്മലോടെ കാറിൽ നിന്നും ഇറങ്ങി.